ഇത് ഡിസൈൻ ക്രൂവിൻ്റെ റിനോവേഷൻ പ്രൊജക്റ്റാണ്. എറണാകുളം ജില്ലയിലെ ആലുവയിൽ ഒരു 2400 Sqft വരുന്നൊരു വീടാണ്. 30-35 വർഷം പഴക്കമുള്ളൊരു വീടാണ്. കസ്റ്റമറിൻ്റെ പ്രധാനപ്പെട്ട റിക്വയർമെൻറ്റ്സ്, വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ ഇപ്പോൾ ഒരു ഹാഫ് ട്രഡീഷണൽ രീതിയിലാണ് നിൽക്കുന്നത്. അവർക്കൊരു കണ്ടംപററി ആക്കണം എന്നൊരാഗ്രഹം പറഞ്ഞിരുന്നു. പിന്നെ സിറ്റ് ഔട്ട്, വരാന്ത സ്പേസ് ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് അത് അത്യാവശ്യം ഇപ്പോൾ Existing കാർ പോർച്ച് നമ്മൾ കൺവേർട്ട് ചെയ്ത് അവർക്ക് വലിയൊരു സിറ്റ് ഔട്ട്, സ്പേഷ്യസ് ആയിട്ട് സിറ്റ് ഔട്ട്, വരാന്ത സ്പേസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കൂടാതെ രണ്ട് കാറിടാൻ തക്ക ഒരു പുതിയൊരു കാർ പോർച്ച് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട് പുതിയതായിട്ട്. കൂടാതെ അവർക്ക് ഫാമിലി ലിവിങ് റൂം അല്ലെങ്കിൽ ഫോർമൽ റൂംസ് അധികം സ്പേസ് ഇല്ല. അതിന് നമ്മൾ ഫാമിലി ലിവിങ്ങിനെ അകത്ത് കുറച്ച് ഇൻറ്റീരിയർ ചേഞ്ചസ് ഒക്കെ വരുത്തി നമ്മൾ വലിയൊരു സ്പേഷ്യസ് ആയിട്ടൊരു ഫാമിലി ലിവിങ് ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ വലിയ രണ്ട് ബെഡ്റൂംസും അതിന് വലിയ രണ്ട് അറ്റാച്ച് ടോയ്ലറ്റ്സും വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ കിച്ചൺ വലുതാക്കുന്നുണ്ട്. കിച്ചൺ കുറച്ച് ഇൻറ്റീരിയർ ചേഞ്ചസ് വരുത്തി കിച്ചൺ വലുതാക്കുന്നുണ്ട്. സെർവൻറ്റ് റൂം നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട് അറ്റാച്ച് ടോയ്ലറ്റായിട്ട്. അതുപോലെ നല്ല വായു സഞ്ചാരം, ലൈറ്റിംഗ് ഒക്കെ വേണമെന്ന് പറയുന്നുണ്ട്. എല്ലാം വാസ്തു നോക്കിയിട്ടാണ് എല്ലാ ചേഞ്ചസ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ എല്ലാ ബെഡ്റൂമും നമ്മൾ റിനോവേറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്തുള്ള including tile, commode, wash basins എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിൽ കംപ്ലീറ്റ് കേബിളിംഗ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ത്രീ ഫേസ് കണക്ഷൻ ആക്കുന്നുണ്ട്. ഇപ്പോൾ വൺ സിംഗിൾ ഫേസ് ആണ്, അത് മാറി ത്രീ ഫേസിലോട്ട് വരും. അതുപോലെ എല്ലാ സ്വിച്ചസും മോഡുലർ ആക്കുകയാണ്. കുട്ടികൾക്ക് അതുപോലെ തന്നെ കളിക്കാനായിട്ടുള്ള പ്ലേ റൂം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കിച്ചണും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ WPC അല്ലെങ്കിൽ UPVC മെറ്റീരിയലാണ് ചെയ്യുന്നത്. 25 വർഷത്തെ വാറണ്ടി ഉണ്ട് കിച്ചൺ മോഡുലറിന്. ബാക്കി ഇൻറ്റീരിയറിലെല്ലാം 710 ഗ്രേഡ് പ്ലൈവുഡിലാണ് ചെയ്യുന്നത്. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ എല്ലാ ടെർമൈറ്റ് പ്രൂഫ്, വാട്ടർ പ്രൂഫിംഗ് പോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ കൊണ്ടുവരുന്നുണ്ട്.